ഞാൻ തണുപ്പ് കളിച്ചങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ കണ്ണില്ല എന്റെ മുഖത്ത്.
അത് ശരി, അപ്പൊ എന്റെ അടുത്താണ്.
അല്ല പിന്നെ.
ഈ റോഡിന്റെ നടുവ് കൂടെ നടക്കുക. ഏ, എന്താ ഇജ്ജ് ചലക്കണു?
എന്താ ചിലക്കണൂന്നോ? ആഹാ, കാലിന് വന്ന് കുത്തിയതും പോരാ, അത് ഞങ്ങളെ നാട്ടിൽ വന്നിട്ട് ഞങ്ങളോട് ചിലക്കേ.
ഏത് നാട്ടിലാണെങ്കിലും ചെറ്റത്തരം കാട്ടിക്കാൻ ഞാൻ മുഖത്ത് നോക്കി പറയും. അതാണ് എന്റെ സ്വഭാവം.
അനക്ക് കാണിച്ചടാ.
ഹലോ, എന്താടാ?
എടാ, നമ്മളെ നാട്ടിൽ വന്നിട്ട് ഇവ കുത്തിച്ചിട്ട് ഇന്നോട് ചൂടാകാ.
ആരുടെ ഓന്? ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാ, ഞാൻ ദേ വരുന്നു. ഓനെ മജ്ജ നിസ്കാരം കയറുന്നു.
ആ, വാ. അല്ല മുനീറേ, ഇജ്ജ് വരുന്നില്ലേ? നമ്മളെ നാട്ടിൽ വന്നിട്ട് നമ്മളോട് ചലിച്ചിട്ട്.
ഓനെ കൂടെ അല്ലേ, ഓനെ കൂടെ അല്ലേ? ഒരു 5 മിനിറ്റ്, ഞാൻ എത്തും. ഓന്റെ എട്ടക്കൗത്തും ഞാൻ ഇറക്കും.
ആ, ഓക്കെ ഓക്കെ.
എന്തായി, വരാനായോ?
ആ.
എനിക്ക് പോയിട്ട് വേറെ പരിപാടി ഉണ്ട്. അതേ.
ആ.
ഇജ്ജൊന്ന് വിളിച്ചോക്കാ, നേരം കുറേയി.
മുനിയെ, എടാ, നമ്മളെ നാട്ടിൽ വന്നിട്ട് നമ്മളോട് തണ്ടളക്കിയിട്ട്.
അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് പോകൂല. ഓൻ പെരുന്തമണ്ണങ്ങാടി കാണൂല.
ഇജ്ജാ ഫോണുണ്ട് കാട്ടിക്ക. ഡാ ചറ്റേ, ഓൻ എത്ര നേരായി ഇങ്ങനെ വിളിച്ചിട്ട് കെഞ്ചുണു. അനക്ക് വരാൻ പറ്റും, ഇങ്ങോട്ട് വാടാ. അല്ലെങ്കിൽ ഓന്റെ പേരറിയാ എനക്ക്?
ആ.
ഇവിടെ അടുത്താ.
ആ.
വണ്ടി കയറ നിന്നേ. ഓന്റെ മജ്ജത്ത് സ്കാൻ നമ്മൾ കഴിച്ചു.